The ജേർണലിസ്റ്റിലേക്ക്. വെടിനിർത്തലിന് ശേഷം ഇസ്രായേലിന് കനത്ത പ്രഹരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കേവലം ഒരൊറ്റ വിഷയത്തിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതല്ല, മറിച്ച് പല ഭാഗങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള തിരിച്ചടികൾ ഇസ്രായേലിനെ തേടിയെത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഇസ്രായേൽ പറഞ്ഞതത്രയും പച്ചക്കള്ളങ്ങളായിരുന്നു എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഹമാസിന് ധൈര്യമില്ല, അല്ലെങ്കിൽ ഹമാസ് അവസാനിച്ചു, ഹമാസിന് തലവന്മാരാരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിരവധിയായ ഇസ്രായേലിന്റെ വാദങ്ങളെല്ലാം പൊള്ളയാണ് അല്ലെങ്കിൽ കള്ളമാണ് എന്ന് ഹമാസ് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ തന്നെ തെളിയിച്ചു. മറ്റൊരു തിരിച്ചടി ഇസ്രായേലിന്റെ അല്ലെങ്കിൽ ആ രാജ്യത്തിനുള്ളിലാണ്. അതായത് ഇസ്രായേൽ ഇത്രയും കാലം ഏതാണ്ട് പതിനഞ്ച് മാസക്കാലത്തോളം നിരന്തരമായി യുദ്ധത്തിൽ ഏർപ്പെട്ടത് തന്നെ അവരുടെ സാമ്പത്തിക അടിത്തറ തകരാൻ കാരണമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടുത്തെ വ്യവസായ മേഖലയടക്കമുള്ള പലയിടങ്ങളിലും വലിയ തോതിലുള്ള തകർച്ച, സാമ്പത്തികപരമായ ശേഷിക്കുറവ്, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതോടൊപ്പമാണ് അവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി. അതായത് ഒരു വിഭാഗം ആളുകൾ ഈ യുദ്ധം നിർത്തിയത് ശരിയായില്ല എന്നും യുദ്ധം തുടരണമെന്നും ഒരിക്കലും ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറരുതായിരുന്നു എന്നുമുള്ള നിലപാടിൽ ശക്തമായി നിൽക്കുകയാണ്. അത് തീവ്ര സയനിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട വലതുപക്ഷ ചേരിയാണ്. മറ്റൊരു വിഭാഗമാകട്ടെ ഈ യുദ്ധം നടത്തിയത് തെറ്റായിരുന്നു എന്ന് പറയുന്നതാണ്. അതായത് എത്രയോ കോടി ട്രില്യൺ കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ട് ഇത്രയും കാലം നീണ്ടുനിന്നൊരു യുദ്ധം നടത്തിയിട്ടും ഈ ബന്ദികളെ മുഴുവൻ ജീവനോടെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. നൂറിലധികം ബന്ദികൾ ഉണ്ടായിരുന്നവർ ചുരുങ്ങി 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 ഇപ്പോൾ ഇരുപത്തിയഞ്ച് പേർ മാത്രമായി മാറിയിരിക്കുകയാണ്. അതായത് ഹമാസിന്റെ പക്കൽ ഇനി അവശേഷിക്കുന്നത് ഇരുപത്തിയഞ്ച് പേരാണ്. അപ്പോൾ അത്രയും വലിയ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായൊക്കെ വലിയ നഷ്ടം ഒരു രാജ്യത്തിനുണ്ടാകുന്നു. ആ അത്രയും വലിയൊരു യുദ്ധം നടത്തിയിട്ടും അത് പ്രയോജനമില്ലാത്തൊരു കാര്യമായി മാറുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു ഈ വടക്കൻ ഗസ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഈ വടക്കൻ ഗസയിൽ ഒരു ഇടനാഴി ഉണ്ടാക്കിക്കൊണ്ട് ഈ പ്രദേശം മുഴുവൻ ഞങ്ങളുടേതാണ് എന്ന നിലയിലേക്ക് ഇസ്രായേൽ കൊണ്ടുവരികയും പതിയെ പതിയെ ആ പ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ സജ്ജമാക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ വെടിനിർത്തൽ കരാറിന് വേണ്ടിയുള്ള പ്രഷർ വരുന്നത്. ഈ പ്രഷർ വന്നതോടുകൂടി അല്ലെങ്കിൽ വലിയ സമ്മർദ്ദം വന്നതോടുകൂടി, അതായത് അമേരിക്ക പോലും നിലപാട് മാറ്റിക്കൊണ്ട് ഇസ്രായേലിനൊപ്പം ഇസ്രായേലിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ യുദ്ധം തുടരണമെന്ന നിലപാടിനെതിരെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി ഇസ്രായേലിന് എന്തു വന്നാലും വെടിനിർത്തലിലേക്ക് പോയേ പറ്റൂ എന്ന സാഹചര്യം വന്നു. എന്ന് മാത്രമല്ല, യുദ്ധ ലക്ഷ്യങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് മാസമായി നേടാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെടിനിർത്തൽ എന്ന ഒരേ ഒരു ഓപ്ഷൻ ഇസ്രായേൽ തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറിയൊരു ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഈ ഹമാസ് ഈ വടക്കൻ ഗസയിലെ നിങ്ങൾ നിർമ്മിച്ച ഇടനാഴി കൂടി തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞതോടെ ഇസ്രായേൽ അടപടലം പെട്ടുപോയി. പക്ഷേ അത് സമ്മതിക്കാതെ വേറെ നിർവാഹമില്ലായിരുന്നു. ആ ഇടനാഴി തുറന്നു കൊടുത്തതോടുകൂടി നാലു ലക്ഷത്തിലധികം പേരാണ് ഒരൊറ്റ ദിവസം കൊണ്ട് തിരിച്ചെത്തിയത്. അത്രയും ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തിടത്തേക്ക്, അവിടുന്ന് ഇറങ്ങിപ്പോയിടത്തേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ പ്രതിദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ ഉപയോഗിക്കരുത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ കൈവശം വെക്കരുത്, ഇങ്ങനെയൊക്കെ ഇസ്രായേൽ പറഞ്ഞു. എല്ലായിടത്തും പരിശോധനകൾ ഉണ്ട് എങ്കിലും സ്വന്തം നാട്ടിൽ പിറന്ന മണ്ണിൽ ജീവിക്കാൻ വേണ്ടി ഓടിയെത്തുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നത് അവിടെയുള്ള ഇസ്രായേലിൻ്റെ നിയന്ത്രണം നഷ്ടമാക്കി എന്ന് വേണം പറയാൻ. ഇതോടുകൂടി ഇസ്രായേലിന് വല്ലാത്ത, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വല്ലാത്ത രീതിയിലുള്ള പ്രകോപനമുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു ബന്ദിയെ ഇസ്രായേലിന് തിരിച്ചു നൽകിയത്, ഹമാസ് തിരിച്ചു നൽകിയത് ആയിരക്കണക്കിന് പലസ്തീനികൾ ഇങ്ങനെ ചുറ്റും നിൽക്കുകയാണ്. അപ്പോൾ ഈ ഹമാസിൻ്റെ ആളുകൾ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഒരു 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 ബന്ദിയെ ഇങ്ങനെ നടത്തുകയാണ്. ഈ നടത്തുമ്പോൾ ചുറ്റിനും ഹമാസിൻ്റെ പതാകയൊക്കെ തലയിൽ കെട്ടിയിട്ടുള്ള, മാസ്ക് വെച്ചിട്ടുള്ള ഹമാസിൻ്റെ ആയുധധാരികളായ ആളുകൾക്ക് നടുവിലാണ് ഈ പറയുന്ന ബന്ദിയെയും കൊണ്ട് ഹമാസിന്റെ ആളുകൾ വരുന്നത്. എന്നിട്ട് റെഡ് ക്രോസിന് കൈമാറുന്നു, കൊണ്ടുപോകുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിച്ചപ്പോൾ അത് ഏറ്റവും അധികം തിരിച്ചടിയായത് ഇസ്രായേലിനാണ്. കാരണം നിങ്ങൾ ഇല്ലാതായി എന്നും അവസാനിച്ചു എന്നും തീർന്നു എന്നും ഒക്കെ പറയുന്ന ഹമാസാണ് ഒരു കുഴപ്പവുമില്ലാതെ ആയുധങ്ങളുമായി ഈ ബന്ദിക്ക് ചുറ്റും നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ബന്ദിയെ തോക്കു ചൂണ്ടി പലസ്തീനികൾക്ക് നടുവിലൂടെ കൊണ്ടുവരുന്നത് ഇസ്രായേലിനുള്ളൊരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു പ്രഹരം എന്ന നിലയിൽ കൂടിയാണ് നെതന്യാഹു കണ്ടത്. ഇതോടുകൂടി നെതന്യാഹു ചെയ്തത് ഉടനെ തന്നെ നൂറ്റിപ്പത്ത് ബന്ദികളുമായി പലസ്തീനിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ബസ് അത് തടഞ്ഞു നിർത്തി തിരിച്ച് തിരിച്ചു വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബന്ദികളുമായി പോയ ബസ് തിരിച്ചു വരുന്നു. ആ തിരിച്ചു വന്ന ബസ് വിട്ടുകൊടുക്കില്ല, ആ ബന്ദികളെ ഇനി തിരിച്ചു പോകണ്ട എന്ന നിലയിലേക്ക് നെതന്യാഹു ശക്തമായ നിലപാടെടുക്കുന്നു. പക്ഷേ അതിനിടയിൽ, കാരണം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ വീണ്ടും യുദ്ധമുണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ആ വെടിനിർത്തൽ കരാർ തന്നെ ഒന്നുമല്ലാതായി പോകുമെന്ന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈജിപ്തും ഖത്തറും ഒക്കെ വിഷയത്തിൽ ഇടപെടുന്നു. ഒടുവിൽ ഈ ബന്ദികളെ വിട്ടുകൊടുക്കേണ്ടി വരികയാണ് ഇസ്രായേലിന്. അങ്ങനെ വിട്ടുകൊടുത്തതിന് ശേഷം വല്ലാത്ത നാണക്കേട് ഉണ്ടായിട്ടുണ്ടാ ഉണ്ടായിട്ടുണ്ട് ഈ നെതന്യാഹുവിന് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് പിന്നെ അങ്ങോട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ കരാറിൽ നിലനിൽക്കെ, അതായത് ഇപ്പോൾ ലെബനനുമായി വെടിനിർത്തൽ കരാറുണ്ട്, അതുപോലെ തന്നെ ഈ ഗസയുമായും വെടിനിർത്തൽ കരാറുണ്ട്. ഈ രണ്ടിടങ്ങളിലും ഏതാണ്ട് ഒരേ സമയം തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുകയാണ്. അതായത് ഗസയ്ക്കുള്ളിലല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ, അത് പലസ്തീനികൾ താമസിക്കുന്ന അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്ക് തുടർച്ചയായ ബോംബിംഗ് നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇതിൽ ഒറ്റ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വെസ്റ്റ് ബാങ്കിനുള്ളിലേക്ക് ടാങ്കുകൾ അയച്ചുകൊണ്ട് അവിടെ പലയിടങ്ങളിലും ആക്രമണം നടത്താൻ വേണ്ടി ഇസ്രായേൽ തയ്യാറാവുകയാണ്. അതായത് പലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും, അതായത് പലസ്തീനിൽ നിന്ന് ഇസ്രായേലിലെ തടവുകാരായിട്ടുള്ള പലസ്തീനികൾ ഒന്നൊന്നായി ഗസയിലേക്ക് തിരിച്ചു വരുന്നു. അതുപോലെ തന്നെ ഹമാസ് കരുത്തരാകുന്നു, ഹമാസിന് ആയുധബലമുണ്ട്, ആൾബലമുണ്ട് എന്നവർ തെളിയിക്കുന്നു. അവർ പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് വിട്ടുവീഴ്ചയില്ല എന്ന് അമേരിക്കയോട് പോലും പറയുന്നു. അപ്പോൾ അങ്ങനെ ഹമാസ് തിരിച്ചു വരികയും പലസ്തീനികൾ കരുത്തരാവുകയും ഇക്കണ്ട നാശനഷ്ടങ്ങളെയൊക്കെ ഒന്നിച്ചു നിന്ന് അതിജീവിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഈ പറയുന്ന പലസ്തീനികൾ മുന്നോട്ട് വയ്ക്കുകയും അത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതോടെ സത്യം പറഞ്ഞാൽ നെതന്യാഹുവിന് കൺട്രോൾ പോയൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് നെതന്യാഹു ഇപ്പോൾ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഗസയിലേക്കും അതുപോലെ തന്നെ ഈ വെസ്റ്റ് ബാങ്കിലേക്കും, ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും അവിടെ ഒരു പ്രകോപന സാധ്യത നിലനിൽക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലേക്കാണ് ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് യുദ്ധം നിർത്താൻ, ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നിർത്താൻ ഞങ്ങൾ പരിപൂർണമായി തയ്യാറല്ല എന്ന് ഇസ്രായേൽ പറയാതെ പറയുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആക്രമണം ഉണ്ടായത് ഇതേ സമയം ലെബനനിലും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ലെബനനുമായി വെടിനിർത്തൽ കരാറ് നടന്നിട്ട് ഏതാണ്ട് മൂന്നാഴ്ച പിന്നിട്ടെങ്കിലും ഇപ്പോഴും ലെബനനിലേക്ക് ആക്രമണങ്ങൾ തുടരുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ മുപ്പത് പേർക്ക് സാരമായി പരിക്കേറ്റ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ഇസ്രായേൽ പറയുന്നത് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആളുകൾ ഇസ്രായേലിലേക്ക് ഇപ്പോഴും നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പ്രത്യാക്രമണം നടത്തിയത്, ആളുകളെ കൊല്ലുന്നത് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. അതായത് ലെബനനിലായാലും വെസ്റ്റ് ബാങ്കിലായാലും എവിടെയെങ്കിലുമൊക്കെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ പ്രകോപനമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബന്ദികളെ, ഒരു ബന്ദിയെ ഇത്തരത്തിൽ ഹമാസ് തോക്കു ചൂണ്ടി പലസ്തീനികൾക്ക് നടുവിലൂടെ ഇങ്ങനെ നടത്തി കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് വലിയ പ്രകോപനമുണ്ടായി, നെതന്യാഹുവിന് വലിയ പ്രകോപനമുണ്ടായി. അപ്പോൾ ആ പ്രകോപനത്തിന്റെ ഭാഗമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒടുവിൽ മധ്യസ്ഥ രാജ്യങ്ങളാണിത് പരിഹരിച്ചത്. പക്ഷേ ആ പ്രകോപനം അവിടെ തുടരുകയാണ്. അതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഈജിപ്തിൽ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഇരുപത്തിമൂന്ന് ലക്ഷം പലസ്തീനികളോട് എത്രയും പെട്ടെന്ന് മാറിക്കോ എന്നാണ്. അപ്പോൾ ആ സാഹചര്യവും പശ്ചിമേഷ്യയിലെ സാഹചര്യം ഒരു സമാധാനപരമായ സാഹചര്യം വീണ്ടും വഷളാക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ യുദ്ധഭീതി പരിപൂർണമായി ഒഴിഞ്ഞു എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. മറിച്ച് താൽക്കാലികമായൊരു വെടിനിർത്തൽ വന്നു, അതിൻ്റെ ഭാഗമായി ആളുകൾ പോകുന്നു. ആ ആളുകൾ പലസ്തീനികൾ തിരിച്ച് തങ്ങളുടെ നാട്ടിലേക്ക് വരുംതോറും ഹമാസിന് ശക്തി വർദ്ധിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞ കള്ളങ്ങൾ ലോകത്തിന് വെളിവാവുന്നു, ഇസ്രായേൽ പ്രകോപിതരാകുന്നു, വീണ്ടും യുദ്ധത്തിനുള്ള ഒരു കളമൊരുങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണേണ്ട കാര്യം. ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അധികം വൈകാതെ വലിയ തോതിലുള്ള ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ അല്ലെങ്കിൽ പുനരാരംഭിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. അതായത് ഇസ്രായേൽ വീണ്ടും പ്രകോപനങ്ങൾ തുടരുകയാണ്. ഇസ്രായേൽ പ്രകോപനങ്ങൾ തുടരുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് അവരുടേതായ ന്യായങ്ങളുണ്ട്. പക്ഷേ വെടിനിർത്തൽ നിലനിൽക്കെ അത് ലംഘിച്ചുകൊണ്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഇസ്രായേൽ തുടരുമ്പോൾ സ്വാഭാവികമായും അത് യുദ്ധഭീതി വർദ്ധിപ്പിക്കുകയാണ്.